റിപ്പോർട്ടുകളിലേക്ക്. രാഷ്ട്രീയ പ്രതിയോഗികളെ CPM നേരത്തെയും കൊന്നിട്ടുണ്ടെന്ന് ഇടുക്കി ജില്ലാ സെക്രട്ടറി MM മണി. പ്രതിയോഗികളെ പട്ടിക തയ്യാറാക്കിയാണ് വകവരുത്തിയതെന്നും മണി തൊടുപുഴയിൽ മണക്കാട്ട് പറഞ്ഞു.
പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, 82 മാർക്ക് അവിടെ ശാന്തമ്പാറ രാജാക്കാട് മേഖലയിൽ കോൺഗ്രസുകാരും പോലീസും ഗുണ്ടകളും തോക്കുമായി എസ്റ്റേറ്റുകളിൽ പോയി യൂണിയൻ രാജിവെപ്പിച്ച് INTUC സംഘടിപ്പിച്ചു, ഇല്ലേ? ഓർക്കുന്നുണ്ടോ? നൂറുകണക്കിന് കേസ് ഞങ്ങളുടെ പേരിൽ. മത്തായി എന്ന് പറയുന്നത് വായി നോക്കി SI അവിടെ. അന്നൊരു ജില്ലാ പോലീസ് സൂപ്രണ്ട് വേറൊരു വായി നോക്കി, ആഭ്യന്തരമന്ത്രി ഒരു വായി നോക്കി വയലാർ രവി. ഇവര് ചെയ്തതാ. ഞങ്ങളൊരു പ്രസ്താവന ഇറക്കി, ഒരു 13 പേര്, 1 2 3 4. ആദ്യത്തെ 3 പേരെ ആദ്യം കൊന്നു. ആ വെടിവെച്ചാ കൊന്ന ഒന്നിനെ കുത്തിക്കൊന്നു, ഒന്നിനെ തല്ലിക്കൊന്നു. അങ്ങനെ മനസ്സിലായില്ലേ? ഒന്നാം പേര് തന്നെ ആദ്യം വെടിവെച്ച്, രണ്ടാം പേര് തന്നെ രണ്ടാമത് തല്ലിക്കൊന്നു, മൂന്നാം പേര് തന്നെ മൂന്നാമത് കുത്തിക്കൊന്നു. അതോടുകൂടി കതറ് വലിച്ചിട്ടേച്ച് കോൺഗ്രസുകാർ അവിടെ ഓടിയിട്ടു. പിന്നെ ഇപ്പൊ കുറച്ചു നാളത്തെ കതറും കൊണ്ട് ഞാൻ ഈ കതറിട്ടോണ്ട് നടക്കണോ നടന്നോട്ടെ എന്ന് ചോദിക്കാൻ ഞങ്ങളോട് ചോദിക്കുമായിരുന്നു. കാരണം അടിപേടിച്ച്. അതുകൊണ്ട് ഞങ്ങളെ ഒരുമാതിരി വെടിക്കെട്ടുകാരന്റെ പട്ടീനെ ഉടുക്കുകൊട്ട് കേൾപ്പിച്ച് പേടിപ്പിക്കാനൊന്നും ആരും നോക്കണ്ട. ഞങ്ങളിതെല്ലാം കുറെ കണ്ടതാണ്, മനസ്സിലായില്ലേ? കണ്ടും കൈകാര്യം ചെയ്തും ശീലമുണ്ട്. അതാണ് ജനം തനിച്ചിട്ടുള്ളത്. ഓ, എന്തെല്ലാമാ ഇവിടെ പറയുന്നത്? ചന്ദ്രശേഖരന്റെ മരണം എന്താണെന്ന് വെച്ചാൽ ഇതിന് മുമ്പ് വേറെ ആരെയും വന്നിട്ടില്ല, ആരും മരിച്ചിട്ടുണ്ടോ?
വിമർശനം ഉന്നയിച്ചു. പാർട്ടിക്ക് പാര പണിയുന്ന ആളെ ഉത്തമനായ കമ്മ്യൂണിസ്റ്റ് എന്ന് പറയുന്നത് ശരിയല്ല. കേന്ദ്ര നേതൃത്വത്തിനയച്ച കത്തിനെക്കുറിച്ച് തെറ്റായ വാർത്തകൾ പ്രചരിക്കുമ്പോൾ അത് തിരുത്താത്ത VSന്റെ നടപടി പ്രതിഷേധാർഹമാണെന്നും മണി അഭിപ്രായപ്പെട്ടു.
ഓ, VS Achuthanandan Prakash Karat കത്തി ആദ്യം കത്തിനകത്ത് ഉള്ളടക്കമില്ല, ഉള്ളടക്കം ഇവര് പത്രക്കാരെ എഴുതുക. എന്നാ VS തിരുത്തി കൊടുക്കണ്ടേ? അതുമില്ല. ജനറൽ സെക്രട്ടറി മാറണം, മറ്റേ മാറണം, തേങ്ങ എന്നൊക്കെ പറഞ്ഞ്. അത് കഴിഞ്ഞപ്പോ ഓ, രമേശ് ചെന്നിത്തല പറയാണ് ഉജ്ജ്വല വിപ്ലവകാരിയാണ് VS. VS party വിട്ടു വരണം. PJ ജോസഫും പറഞ്ഞു പാർട്ടി വിട്ടു വരണം. മാണിയും പറഞ്ഞു. പ്രിയപ്പെട്ട സാഹചര്യ സുഹൃത്തുക്കളെ, പാർട്ടിയുടെ വർഷക്കാലം ചെറുപ്പം മുതൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തിച്ച് ഈ പാർട്ടി കിട്ടാവുന്ന എല്ലാ പരിഗണനയും കിട്ടിയ അതിന് ഉന്നതനായ നേതാവിനോട് പറയുകയാണ്, വാ വാ വാ, ഞങ്ങൾ കുളിപ്പിച്ച് പായക്കിടത്താം പായക്കിടത്താം എന്ന് പറഞ്ഞാൽ അതിനോട് പ്രതികരിക്കേണ്ട മര്യാദ ആരാ കാണിക്കണ്ടേ? ഞാനാണോ? അല്ല എന്നാണ് എന്റെ അഭിപ്രായം.
ഞാനല്ല അതിനുള്ള മര്യാദ കാണിക്കണ്ടേ? മര്യാദ കാണിക്കേണ്ടത് സഹ VS തന്നെയാണ്. അത് കാണിച്ചില്ല, നിർഭാഗ്യകരമാ. എന്താണെന്ന് ഞങ്ങൾക്കറിയില്ല. അദ്ദേഹം പ്രതികരിക്കുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ചു. ഇനിയേലും പ്രതികരിക്കുമെന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അവിടെ സംഭവങ്ങൾ നടന്നു. പ്രതിപക്ഷ നേതാവ് VS അവിടെ പോയി. അത് പോകേണ്ട കാര്യമില്ലായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇദ്ദേഹം ഒരു ഉത്തമനായ കമ്മ്യൂണിസ്റ്റാണെന്നും പറഞ്ഞ് പ്രസ്താവന ആരെ പാർട്ടി പൊളിക്കാൻ വേണ്ടി വേറെ പണി നടത്തിക്കൊണ്ടിരിക്കുന്നത് എങ്ങനെ ഉത്തമ കമ്മ്യൂണിസ്റ്റാകും? അതൊന്നും ശരിയായ രീതിയല്ലെന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. അതാണ് CPM-ന്റെ നിലപാടതാണ്. അതിനോടൊന്നും ഞങ്ങൾക്ക് യോജിപ്പില്ല.